ആനുകൂല്യങ്ങൾക്കായി സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ആശ്വാസ വാർത്തയുമായി കോഴിക്കോട് പെരുവയൽ ഗ്രാമപഞ്ചായത്ത്. ആശമാർക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും പ്രതിമാസം രണ്ടായിരം രൂപ അധികം നൽകാൻ ബജറ്റിൽ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് ആശമാരാണ് ഗ്രാമപഞ്ചായത്തിലുള്ളതെന്ന് പ്രസിഡന്റ് ഷറഫുദ്ദീൻ പി കെ പറഞ്ഞു.
പ്രവർത്തകർക്ക് അല്പമെങ്കിലും ആശ്വാസം നൽകുക എന്നുള്ള രീതിയിലാണ് പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി ഏറ്റെടുക്കുന്നത്. ഈ രണ്ടായിരം രൂപ വീതം പഞ്ചായത്തിലെ ഇരുപത്തഞ്ച് ആശാപ്രവർത്തകരുണ്ട്, അവർക്ക് മാസത്തിൽ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ സർക്കാരിൻ്റെ മാർഗരേഖയ്ക്ക് പുറത്തുള്ള ഒരു പദ്ധതിയായതിനാൽ സർക്കാരിൻ്റെ പ്രത്യേക അനുമതി ആവശ്യമാണ്. അനുമതിക്ക് ഉടൻ തന്നെ പഞ്ചായത്ത് അപേക്ഷിക്കുന്നതാണ്. അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ ഈ പദ്ധതി നടപ്പിലാക്കും. അത്തരത്തിൽ അങ്കണവാടി പ്രവർത്തകർക്ക് അധിക വേതനം നൽകുന്നതിന് പഞ്ചായത്ത് പണം നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിലെ പ്രേരകന്മാർക്ക് പണം നൽകുന്ന പഞ്ചായത്ത് വേതനത്തിലേക്ക് പണം നൽകുന്നുണ്ട്. ആ രീതിയിൽ ആശാ വർക്കർമാരുടെ വിഷയത്തിനും താൽക്കാലിക ആശ്വാസം നൽകുക എന്നുള്ള ലക്ഷ്യമാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, എന്തായാലും ആശാ വർക്കർമാർക്ക് ആശ്വാസകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അത് നമ്മുടെ സംസ്ഥാനത്തെ ഒരു പഞ്ചായത്ത് അവരുടെ പദ്ധതി വിഹിതത്തിൽ നിന്നും രണ്ടായിരം രൂപ വീതം അവരുടെ പഞ്ചായത്തിലുള്ള ആശാ വർക്കർമാർക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അത് കോഴിക്കോട് പെരുവയൽ ഗ്രാമപഞ്ചായത്താണ് മാതൃകാപരമായ തീരുമാനമെടുത്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ദിസ്ന.
തീർച്ചയായും വിനോദ് വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, സംസ്ഥാനത്ത്, അതായത് തിരുവനന്തപുരത്ത് ആശമാരുടെ നീണ്ടൊരു സമരം നടക്കുന്നു. ആ സമരത്തെ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് ഏറ്റൊരു പ്രഹരം തന്നെയെന്ന് നമുക്ക് പറയാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് കോഴിക്കോട് ജില്ലയിലെ ഒരു പഞ്ചായത്തിലാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. Peruvayal panchayat U D F ഭരിക്കുന്ന പഞ്ചായത്താണ്. അവിടെ ഇരുപത്തിയഞ്ച് ആശമാരുണ്ട്. ആ ആശമാർക്ക് രണ്ടായിരം രൂപ വീതം നൽകുവാൻ തയ്യാറാണ് എന്നൊരു പ്രഖ്യാപനവുമായാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും അവർ പറയുന്നത് ഇത് ഈ ഭരണസമിതിക്ക് പുറത്തുള്ളൊരു വിഷയമായതുകൊണ്ട് തന്നെ ഇതിന് അനുമതി ആവശ്യമാണ്, ഇതിന് അനുമതി തേടുവാനുള്ള നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് എന്നൊരു കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ആശമാരുടെ സമരത്തിന് പിന്തുണയേറുന്നു എന്നത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നടക്കുന്ന സമരത്തെ ഒന്നും തന്നെ സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷേ ആശമാർക്ക് പിന്തുണ ഏറുകയാണ്. കോഴിക്കോട് ജില്ലയിലെ പെരുവൽ പെരുവയൽ പഞ്ചായത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വിനോദ്.